ശിവയെ വെയിറ്റ് ചെയ്തുകൊണ്ട് അഗ്നി സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാന്റും ബ്ലാക്ക് കോട്ടുമെല്ലാം ധരിച്ച് പക്ക ഒരു ബിസിനസ്മാൻ ലുക്കിലായിരുന്നു. അഗ്നിയുടെ ഇരിപ്പ് കണ്ട് ശിവയും ഒന്ന് നോക്കി നിന്ന് പോയി. അത്രയും ആഡംബരത്തോടെയുള്ള ഇരുത്തവും എല്ലാം ശിവയും ആകർഷിപ്പിച്ചു. സ്റ്റെയർകേസിൽ നിന്ന് അഗ്നിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു Shiva. Sir, it's flight time. സ്റ്റെയർകേസിന്റെ അടുത്തു നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ടിരിക്കുന്ന അഗ്നിയോടായി അലക്സ് പറഞ്ഞു. ഓക്കെ. അഗ്നി സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ശിവയെ നോക്കി. അഗ്നിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ശിവ അഗ്നിയോടൊപ്പം ചെന്നു നിന്നു. ശിവയൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി മുമ്പോട്ട് നടന്നു. കാറിൽ കയറും മുമ്പ് ശിവ താങ്കൾ ഇത്രയും ദിവസം താമസിച്ച ആ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. താനും ദേവേട്ടനും മാത്രമായിരുന്നു. ഇനി തന്നോടൊപ്പം ദേവേട്ടന്റെ കുടുംബവുമുണ്ട്. ഇവിടെ കിട്ടിയ സന്തോഷമൊക്കെ അവിടെ ഉണ്ടാകുമോ? ദേവേട്ടന്റെ വീട്ടുകാർക്കൊക്കെ തന്നെ ഇഷ്ടമാകുമോ? ഒരുപാട് ചോദ്യം കൊണ്ട് ശിവയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ദേവേട്ടന്റെ വീട്ടിൽ ചെന്നുള്ള അവസ്ഥ ആലോചിക്കും തോറും ശിവക്ക് ടെൻഷൻ കയറി. അവർക്കൊക്കെ തന്നെ ഇഷ്ടമാകുമോ? തന്നെ പോലുള്ള ഒരു അനാഥയെ? ദേവേട്ടന് സ്വന്തമായി ജോലിയൊക്കെയുണ്ട്. താൻ പ്ലസ് ടു വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നൊക്കെ അറിയുമ്പോൾ എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ ശിവക്ക് സങ്കടം തോന്നി. അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ താനെന്നൊരാൾ ഇവിടെ ഇരിക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ ലാപ്ടോപ്പിൽ മാത്രമാണ് കണ്ണുകൾ. ഇനി ആ കണ്ണുകൾ ഒരിക്കലും തനിക്ക് നേരെ സ്നേഹത്തോടെയോ വാത്സല്യത്തോടെയോ നീളില്ല. പകരം അതിൽ വെറുപ്പും ദേഷ്യവും മാത്രമായിരിക്കും ഉണ്ടാകുക എന്നവൾ അറിഞ്ഞില്ല. അഗ്നിയൊന്ന് നോക്കിക്കൊണ്ട് ശിവ വിൻഡോയിലേക്ക് തലചായ്ച്ചിരുന്നു. ഇന്ന് തൊട്ടുള്ള അഗ്നിയുടെ സ്വഭാവം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. എല്ലാം തന്നിൽ നിന്ന് നഷ്ടമാകുകയാണോ എന്നൊരു തോന്നൽ, ഒറ്റപ്പെടൽ ശിവ അനുഭവിച്ചു തുടങ്ങിയിരുന്നു. ശിവയുടെ കണ്ണുനീർ കവിളിനെ ചുംബിച്ചുകൊണ്ട് താഴേക്കൊഴുകി. സീതയും റാണിയും കൂടെ ഡൈനിങ് ടേബിളിൽ എല്ലാവർക്കും കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിരത്തി വെക്കുകയാണ്. മറ്റുള്ളവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആകാൻ വേണ്ടി അവരുടെ റൂമിലേക്ക് കയറിയതാണ്. ഓരോന്ന് നിരത്തി വെക്കുമ്പോഴേക്കും എല്ലാവരും ടേബിളിനടുത്തേക്ക് വന്നിരുന്നു. സീതയും റാണിയും അവർക്ക് വിളമ്പിക്കൊടുക്കാൻ നിന്നു. എല്ലാവരും കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓഫീസിൽ പോകാനുള്ള വേഷം ധരിച്ചുകൊണ്ട് ദത്തൻ ഇറങ്ങി വന്നത്. വിഷ്ണുവർദ്ധന്റെ അടുത്തുള്ള ചെയർ വലിച്ചിട്ടുകൊണ്ട് ദത്തൻ അതിലേക്കിരുന്നു. ഇന്നും ഓഫീസിലേക്ക് പോകുന്നുണ്ടോ ഏട്ടാ? സത്യനാഥ് ദത്തനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. സത്യനാഥിനെ നോക്കിക്കൊണ്ട് ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നിയുടെ വിവാഹം തറവാടിന്റെ പാരമ്പര്യത്തോടെയും നമ്മുടെ മുമ്പിൽ വെച്ചും എല്ലാം നടത്തണം. അവൻ ആ കുട്ടിയെ ഇഷ്ടമാണെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നടത്തി കൊടുക്കാതെ ഇരിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വിഷ്ണുവർദ്ധൻ ദത്തനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അവന്റെ ലൈഫാണ്, അവന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം അച്ഛാ. എനിക്കവനെ നിർബന്ധിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. പിന്നെ ശിവനന്ദയുമായുള്ള അവന്റെ വിവാഹം ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ വിവാഹം കഴിഞ്ഞില്ലേ, ഇനി ഒരു വട്ടം കൂടി നടത്തണമെന്ന് പറഞ്ഞാൽ? ദത്തൻ അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
നടത്താതെ പിന്നെ? അഗ്നി ഈ കുടുംബത്തിലെ ആദ്യത്തെ പുത്രനാണ്. അവന്റെ വിവാഹം ആർഭാടത്തോടെ നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ? പിന്നെ തറവാട്ടിൽ പാരമ്പര്യമായി കൈമാറി വരുന്ന താലിമാലയാണ് അവന്റെ ഭാര്യയും ധരിക്കേണ്ടത്. ഇതൊന്നും നിനക്ക് അറിയില്ല എന്നുണ്ടോ ദത്ത? വിഷ്ണുവർദ്ധൻ ഗൗരവത്തോടെ ദത്തനോട് ചോദിച്ചു. ഞാനല്ല ഇതിൽ തീരുമാനമെടുക്കേണ്ടത്, അഗ്നിയാണ്. അവൻ വന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ദത്തൻ കഴിച്ചു കഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ദത്തൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ഇഷ്ടപ്പെടാതെ വീണ്ടും എന്തോ പറയാൻ നിന്ന വിഷ്ണുവർദ്ധന്റെ കയ്യിൽ മീനാക്ഷി അമ്മ അമർത്തി പിടിച്ചു. ഇനിയൊന്നും ചോദിക്കേണ്ട എന്ന രീതിയിൽ തലയാട്ടി. ദത്തൻ കൈ കഴുകി വരുമ്പോഴേക്കും സീത ലാപ്ടോപ്പ് അടങ്ങിയ ബാഗും കൊണ്ട് മുകളിൽ നിന്ന് വന്നിരുന്നു. എല്ലാവരും വൈകുന്നേരത്തെ പരിപാടിക്ക് റെഡിയായി നിൽക്കണം. നമ്മുടെ കൺവെൻഷൻ സെന്ററിൽ തന്നെയായിരിക്കും. ദത്തൻ എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് സീതയുടെ കയ്യിൽ നിന്ന് ബാഗ് മേടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. ഒന്നര മണിക്കൂർ ഫ്ലൈറ്റിലെ യാത്ര കൊണ്ട് ശിവയും അഗ്നിയും മുംബൈയിൽ എത്തിച്ചേർന്നു. സർ, പുറത്ത് മീഡിയ ഉണ്ട്. അലക്സ് ഹെഡ്ഫോൺ വഴി സംസാരിച്ചുകൊണ്ട് അഗ്നിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഓക്കെ. അതിന് ഗൗരവത്തോടെ മറുപടി പറഞ്ഞ് ശിവയുടെ കൈ പിടിച്ച് അഗ്നി പുറത്തേക്ക് നടന്നിരുന്നു. Good morning sir. അഗ്നിയെ കണ്ടതും അവിടെ നിന്നിരുന്ന മീഡിയാസ് എല്ലാവരും അവരുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് തനിക്ക് ചുറ്റും ക്യാമറയും മൈക്കും കൊണ്ട് വരുന്നവരെ കണ്ടതും ശിവ പേടിച്ചുകൊണ്ട് അഗ്നിയോട് ചേർന്ന് നിന്നു. Good morning. അഗ്നി അവരെ വിഷ് ചെയ്തു. സർ, താങ്കളുടെ പ്രണയ വിവാഹമാണോ? എത്ര വർഷമായി പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് വീട്ടുകാരും ഒന്നും അറിയാതെ എന്തിനായിരുന്നു പെട്ടെന്നൊരു വിവാഹം? മീഡിയാസ് എല്ലാവരും കൂടി അഗ്നിയോട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. അഗ്നി അവരെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശിവയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സർ, നിങ്ങളുടേത് പ്രണയ വിവാഹമാണോ? മീഡിയയിലുള്ള ഒരു പെൺകുട്ടി മുമ്പോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. Yes, it's been five years since we started dating. Agni ഗൗരവത്തോടെ അതിന് മറുപടി കൊടുത്തു. അഗ്നിയുടെ മറുപടി കേട്ടതും ശിവ ഞെട്ടിപ്പോയിരുന്നു. അഞ്ചു വർഷമോ? ശിവയ്ക്കെന്തോ പേടി തോന്നാൻ തുടങ്ങിയിരുന്നു. താൻ കാണുന്നതല്ല അഗ്നിദേവ് എന്ന് ഇന്നൊരു ദിവസത്തിൽ തന്നെ ഏകദേശം അവൾക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. എത്രയോ വലിയ ഉയരത്തിൽ നിൽക്കുന്നവനാണെങ്കിലും അവൾക്ക് അവനെ വിശ്വാസമായിരുന്നു. തന്റെ താലിയൊരിക്കലും തന്നെ ചതിക്കില്ല. പെട്ടെന്ന് വീട്ടുകാരൊന്നുമില്ലാതെ വിവാഹം നടക്കാനുള്ള കാരണം അവരിൽ ഒരാൾ ചോദിച്ചതും ചിന്തയിൽ നിന്ന് ഞെട്ടിക്കൊണ്ട് ശിവ അവരെ നോക്കി. ശിവനന്ദയ്ക്ക് വേറെ വിവാഹാലോചന വന്നപ്പോൾ പെട്ടെന്നുണ്ടായ വിവാഹമാണിത്. വീട്ടുകാരോട് ശിവനന്ദയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി. അഗ്നിക്ക് അവരുടെ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാതെ തന്റെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും എന്തോ ചോദിക്കാൻ മുമ്പോട്ട് വന്ന ആളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അലക്സ് അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. Sir, let's go. അവരുടെ അടുത്ത് നിൽക്കുമ്പോഴുള്ള അഗ്നിയുടെ അസ്വസ്ഥത മനസ്സിലാക്കിക്കൊണ്ട് അലക്സ് ചോദിച്ചു. Okay guys, I am going. I will talk about this in detail later. Agni എല്ലാവരോടായി പറഞ്ഞുകൊണ്ട് ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് നടന്നു. അപ്പോഴേക്കും അവന്റെ സെക്യൂരിറ്റികൾ എല്ലാവരും അവന് ചുറ്റും നിന്നുകൊണ്ട് കാറിന്റെ അടുത്ത് എത്തും വരെ സുരക്ഷ ഉറപ്പുവരുത്തുകയായിരുന്നു.
എല്ലാം കണ്ട് ശിവ അത്ഭുതത്തോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു നോട്ടം പോലുമില്ല. ആരെയോ കാണിക്കാൻ വേണ്ടി തന്റെ കടമ നിർവഹിക്കും പോലെയാണ് അഗ്നിയുടെ മുഖഭാവം കണ്ട് ശിവയ്ക്ക് തോന്നിയത്. അത് കണ്ടതും ശിവയുടെ കണ്ണു നിറഞ്ഞു. Don't cry Sivananda, media people are paying attention. Agni തന്റെ ദേഷ്യം പല്ലുകൾ കൊണ്ട് കടിച്ചമർത്തിക്കൊണ്ട് മുഖം കൊണ്ടുവന്ന് ശിവയുടെ കവളിൽ വീണ കണ്ണുനീർ തുടച്ചു കൊടുക്കുന്നതിനോടൊപ്പം ചെവിക്കടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം ശിവയുടെ കവളിൽ ചുണ്ട് പതിപ്പിച്ചിരുന്നു. അത് കണ്ടതും എല്ലാവരും കൈകൊട്ടിക്കൊണ്ട് ആർപ്പ് വിളിച്ചു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി പുഞ്ചിരിയോടെ ശിവയെ കാറിലേക്ക് കയറ്റി. നിമിഷ നേരം കൊണ്ട് കാർ അവരെയും വഹിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരുന്നു. വംശജി മെൻഷന്റെ ഗേറ്റ് കടന്ന് അഗ്നിയുടെ കാർ അകത്തേക്ക് പ്രവേശിച്ചു. കാറിൽ നിന്ന് തന്നെ ഗേറ്റിന്റെയും മതിലിന്റെയും വലിപ്പം കണ്ടതും ശിവ അത്ഭുതത്തോടെ പുറത്തേക്ക് നോക്കി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അവൾ അത്രയും വലിയ വീടൊക്കെ കാണുന്നത്. അവരുടെ കാർ അകത്തേക്ക് കടന്നതും കുറച്ച് ശബ്ദത്തോടെ ഗേറ്റ് താനേ ക്ലോസ് ആയി. അത് കണ്ടതും ശിവ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. താൻ ഇനി കഴിയേണ്ടത് ഈ ജയിലിലാണ് എന്നറിയാതെ. കാറിൽ നിന്ന് അഗ്നി ഇറങ്ങിയത് കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ശിവയും നിന്നു. അഗ്നി തന്നെ നോക്കുന്നു കൂടി ചെയ്യുന്നില്ല എന്ന് കണ്ടതും ശിവ പയ്യെ കാറിൽ നിന്നിറങ്ങി. ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഹോട്ടലിൽ കയറി ഡ്രസ്സെല്ലാം മാറ്റിയിരുന്നു. ഇപ്പോൾ നെവി ബ്ലൂ കളർ സാരിയായിരുന്നു ശിവ ധരിച്ചിരുന്നത്. മാം, സാറിന്റെ അടുത്ത് ചെന്ന് നിൽക്ക്. കാറിന്റെ ഡോറിനടുത്ത് തന്നെ നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അലക്സ് പറഞ്ഞു. അത് കേട്ടതും ശിവ അഗ്നിയുടെ അടുത്ത് ചെന്ന് നിന്നു. പക്ഷേ തന്റെ നേർക്കാ മിഴികൾ വരുന്നില്ല എന്ന് കണ്ടതും ശിവ വേദനയോടെ നോക്കി നിന്നു. അപ്പോഴേക്കും വിഷ്ണുവർദ്ധൻ പുറത്തേക്ക് വന്നിരുന്നു. അയാളുടെ കൂടെ തന്നെ മറ്റെല്ലാവരും ഉണ്ടായിരുന്നു. വിഷ്ണുവർദ്ധന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം അവരിലേക്ക് നീണ്ടു. അത് കണ്ടതും ശിവ ഒന്നും കൂടെ അഗ്നിയിലേക്ക് പതുങ്ങി നിന്നു. നിന്റെ ജീവിതത്തിൽ എന്ത് തോന്നിവാസം കാണിക്കാം എന്നാണോ നീ കരുതിയിട്ടുള്ളത് അഗ്നി? മുത്തശ്ശൻ ദേഷ്യത്തോടെ അഗ്നിയോട് ചോദിച്ചു. നാല് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നിട്ട് നീ വീട്ടിലോട്ട് പോലും വരാതെ നിന്റെ ഇഷ്ടത്തിന് വിവാഹം നടക്കാൻ എന്ത് അത്യാവശ്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്? ടി വിയിൽ കണ്ട ന്യൂസിലൂടെയാണോ ഞങ്ങൾ നിന്റെ വിവാഹം കഴിഞ്ഞത് അറിയേണ്ടത്? വിഷ്ണുവർദ്ധൻ ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെ ചോദിച്ചു. പക്ഷേ അഗ്നി അതിന് മറുപടി പറയാതെ നിൽക്കുകയാണ് ചെയ്തത്. അഗ്നിയുടെ അലസഭാവം കണ്ട് വിഷ്ണുവർദ്ധന് ദേഷ്യം വന്നു. മുത്തശ്ശന്റെ ശബ്ദമുയർത്തിയുള്ള സംസാരം കേട്ട് ദേവു ഒന്ന് പേടിച്ചിരുന്നു. അവൾ ഏട്ടന്റെ അടുത്തു നിൽക്കുന്ന പെൺകുട്ടിയെ ഒന്ന് നോക്കി. തല താഴ്ത്തി നിൽക്കുകയാണ്. പക്ഷേ മുഖം കാണാൻ കഴിയുന്നില്ല. കരയുന്നുണ്ടെന്ന് ഉറപ്പാണ്. ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ദേവുവിന് പാവം തോന്നി. ഞാൻ ചോദിച്ചതൊന്നും നീ കേൾക്കുന്നില്ല എന്നുണ്ടോ അഗ്നി? താൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ നിൽക്കുന്ന അഗ്നിയെ കണ്ടത് വിഷ്ണുവർദ്ധൻ ദേഷ്യത്തോടെ ചോദിച്ചു. മുത്തശ്ശൻ ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എന്റെ വിവാഹം കഴിഞ്ഞതാണോ ഇത്ര വലിയ പ്രശ്നം? അഗ്നി നിസ്സാരമായി ചോദിച്ചു.
ഇവനെ കൊണ്ട് ഞാൻ അതാണോ ഇത്രയും നേരം? വീണ്ടും എന്തോ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അഗ്നിക്കടുത്തേക്ക് പോകാൻ നിന്ന മുത്തശ്ശനെ മീനാക്ഷി അമ്മ തടഞ്ഞു. മീനാക്ഷി അമ്മയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് വിഷ്ണുവർദ്ധൻ അകത്തേക്ക് പോയി. ഇനിയൊന്നും ചോദിക്കേണ്ട അവനോട്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നിലവിളക്ക് എടുത്തുകൊണ്ട് വാ സീത. ശിവയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സീതയോടായി മീനാക്ഷി അമ്മ പറഞ്ഞു. ആ. സീത വേഗം തന്നെ അകത്തേക്ക് നടന്നിരുന്നു. ഒപ്പം ദത്തന്റെ അനുജന്റെ ഭാര്യയായ അരുന്ധതിയും. അവനോട് തന്നെ ഒട്ടി നിൽക്കാതെ ഞങ്ങളെയൊക്കെ ഒന്ന് നോക്ക്. അഗ്നിയുടെ വലങ്കൈയിൽ ചുറ്റിപ്പിടിച്ച് മുഖം കുനിച്ചു നിന്ന് കരയുന്ന ശിവയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ പറഞ്ഞു. ശിവൻ ഞെട്ടലോടെ അവരെ മുഖമുയർത്തി നോക്കി. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.